നമസ്കാരം. ഇന്ത്യയിലെ സ്വകാര്യ ടെലികോം കമ്പനികളുടെ അടുത്ത കാലത്തായുള്ള പ്രധാന ആധി BSNL ആളുകൾ ഒഴുകുന്നു എന്നതായിരുന്നു. Reliance Jio, Airtel, Vodafone Idea എന്നീ കമ്പനികൾക്ക് വരിക്കാർ കുറയുന്നതും നിരവധി പേർ പുതുതായി BSNL എത്തുന്നതും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആളുകൾ പോകുന്നത് മാത്രമല്ല, ഇങ്ങനെ ആളുകൾ പോകുന്ന വിവരം നാട്ടുകാർ മുഴുവൻ വാർത്തകളിലൂടെ അറിയുന്നതും സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് ക്ഷീണമാണ്. കാരണം കൂടുതൽ ആളുകളെ നിലവിലുള്ള കമ്പനി വിടാൻ പ്രേരിപ്പിക്കാൻ ഈ വാർത്തകൾക്ക് സാധിക്കും. ഇങ്ങനെ തുടർച്ചയായി സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് പ്രതികൂലമായിട്ടുള്ള വാർത്തകൾ വരുന്നതിനിടയ്ക്ക് ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതായത് jio, airtel, vi എന്നീ കമ്പനികളിൽ നിന്ന് BSNL വരിക്കാരുടെ ഒഴുക്ക് കുറഞ്ഞു എന്നാണ് റിപ്പോർട്ട്. സ്വകാര്യ ടെലികോം കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇത് ആശ്വാസകരമാണ്. IIFL securities ആണ് ഒരു പഠന റിപ്പോർട്ടിൽ ഇക്കാര്യം അവകാശപ്പെട്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് വോഡഫോൺ ഐഡിയ CEO ഇതിന് സമാനമായ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് നിരക്ക് വർധനയ്ക്ക് മുമ്പ് എങ്ങനെയായിരുന്നോ അതേ അവസ്ഥയിലേക്ക് ഇപ്പോൾ വരിക്കാരുടെ മടക്കം തുടങ്ങിയെന്നും BSNL വരിക്കാരുടെ തള്ളിക്കയറ്റം കുറഞ്ഞു എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതേസമയം BSNL ആളുകളുടെ ഒഴുക്ക് കുറയുകയും BSNL വന്നവർ നിരാശരായി മടങ്ങാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടിനെ പൂർണ്ണമായും കണ്ണടച്ച് വിശ്വസിക്കാൻ നമുക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. സാധാരണയായി ട്രായുടെ പ്രതിമാസ റിപ്പോർട്ടാണ് കമ്പനികളിലേക്കുള്ള ആളുകളുടെ വരവും പോക്കും സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകാറുള്ളത്. കമ്പനികളുടെ വരിക്കാരുടെ എണ്ണം സംബന്ധിച്ച് ആധികാരികമായ റിപ്പോർട്ടും ട്രായ് പുറത്തുവിടുന്ന കണക്കുകളാണ്. ഏറ്റവും ഒടുവിൽ ട്രായുടെ പ്രതിമാസ റിപ്പോർട്ട് വന്നത് കഴിഞ്ഞ മാസമാണ്. അത് സെപ്റ്റംബർ മാസത്തെ റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ കാണാൻ കഴിഞ്ഞത് ജിയോയ്ക്ക് ഏതാണ്ട് 80 ലക്ഷത്തിനടുത്ത് വരിക്കാരെ സെപ്റ്റംബറിൽ നഷ്ടമായി എന്നായിരുന്നു. jio നേരിട്ടതുപോലെയുള്ള ഭീമമായ തിരിച്ചടി നേരിട്ടില്ല എങ്കിലും എയർടെലിന് 1.4 ദശലക്ഷം വരിക്കാരെയും VIക്ക് 1.5 ദശലക്ഷം വരിക്കാരെയും സെപ്റ്റംബർ മാസത്തിൽ നഷ്ടമായിട്ടുണ്ട്. അതേസമയം BSNL തുടർച്ചയായ മൂന്നാം മാസം കൂടുതൽ വരിക്കാരെ നേടിയെന്നും ട്രായ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ BSNL വരിക്കാരുടെ ഒഴുക്ക് കുറഞ്ഞു എന്ന റിപ്പോർട്ട് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഒക്ടോബർ മാസത്തെ കമ്പനികളുടെ വരിക്കാരുടെ എണ്ണം സംബന്ധിച്ച ട്രായ് റിപ്പോർട്ട് യഥാർത്ഥത്തിൽ പുറത്തു വന്നിട്ടില്ല. ഇത് വന്നാൽ മാത്രമേ IIFL സെക്യൂരിറ്റീസിന്റെ പഠന റിപ്പോർട്ട് ശരിയാണ് എന്ന് അംഗീകരിക്കാനാകൂ. നിരക്കുകൾ വർദ്ധിപ്പിക്കാതെ തന്നെ നിരക്ക് വർധന കൊണ്ട് ഗുണം കിട്ടിയ കമ്പനിയാണ് BSNL. നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ തയ്യാറാകാഞ്ഞത് BSNL എടുത്ത മികച്ച തീരുമാനമായി അഭിനന്ദിക്കപ്പെടുന്നുണ്ട്. ചില സമയത്ത് ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഒരു പരസ്യത്തിൽ കാണുന്നത് പോലെ ഇവിടെ ഒന്നും ചെയ്യാതെ ഇരുന്ന് BSNL മറ്റു കമ്പനികളെ പിന്നിലാക്കി. പക്ഷേ ആരും പ്രത്യേകിച്ച് BSNL പോലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള കാര്യങ്ങളാണ് പിന്നീടുണ്ടായത്. ജൂലൈക്ക് മുമ്പ് വരെ BSNL നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്ന കണക്കുകളാണ് വന്നിരുന്നത്. എന്നാൽ ജൂലൈ മുതൽ ഇങ്ങോട്ട് BSNL കൂടുതൽ കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ട്രെൻഡിങ് മാറ്റം വന്നു എന്ന് പറയുന്ന റിപ്പോർട്ടുകളിൽ എത്രമാത്രം വാസ്തവമുണ്ട് എന്ന് ട്രായുടെ ഒക്ടോബറിലെ പ്രതിമാസ റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കൂ.
അടുത്ത ആഴ്ചയോടെ ഈ റിപ്പോർട്ട് പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.